ഇന്ന് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്ന ഒരു സിറ്റുവേഷൻ. അതായത് നമ്മൾ അറിയുന്നുണ്ടാവില്ല, പെട്ടെന്നൊരു ക്ഷീണവും തലകറക്കവും ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഡയബറ്റീസ് ആണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസ് ആണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്യുക ഇന്ന് എനിക്കൊന്ന് ഒരുപാട് പേര് ചിന്തിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഞാൻ Doctor Sarasya K Q N B health കെയറിലെ medical officer. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ ഒരുപാട് പേർക്കുള്ള ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒന്ന്, ഡയറ്ററി ഹാബിറ്റ്സ്. രണ്ട്, ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസുകൾ വരുത്തുക. മൂന്നാമത്തത് ഫിസിക്കൽ ആക്ടിവിറ്റി. ഇനി ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു സൈഡായിട്ട് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ റെമഡീസും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാലൻസ് ആയിട്ടുള്ള ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കേണ്ടത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഡൈജഷൻ ചെറിയ രീതിയിൽ, സ്ലോ രീതിയിലാണ് ഡൈജഷൻ നടക്കുക. അല്ലാതെ നമ്മൾ ചില ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് അങ്ങ് കഴിക്കും, ഓവർ ഈറ്റിങ് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തും, അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഡൈജഷൻ നടക്കും, ഷുഗർ ലെവൽ പെട്ടെന്ന് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ എല്ലാ പേഷ്യൻസിനോട് പറയുന്നതാണ്, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യുക, പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന സമയത്ത് ഡൈജഷൻ സ്ലോ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും ഹോർമോൺസ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും കൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കോംപ്ലക്സ് കാർബ് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതൊരു ടൈപ്പ് ഓഫ് കാർബോഹൈഡ്രേറ്റ് ആണ്, പക്ഷേ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ എനർജി അങ്ങോളം മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഹോർമോൺസും നമ്മുടെ ബാക്കി ഓവറോൾ നമ്മുടെ ഹെൽത്തൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കാർബോഹൈഡ്രേറ്റിന് പകരം എപ്പോഴും കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ കോംപ്ലക്സ് കാർബ് എന്ന് പറയുന്ന സമയത്ത് സ്വീറ്റ് പൊട്ടറ്റോസ് ഉണ്ട്, ക്യാരറ്റ്സ് ഉണ്ട്, ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഉണ്ട്, ഇലക്കറികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ കോംപ്ലക്സ് കാർബ് എന്ന് പറയുന്ന സമയത്ത് സ്വീറ്റ് പൊട്ടറ്റോസ് ഉണ്ട്, ക്യാരറ്റ്സ് ഉണ്ട്, പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് quinoa, brown rice, apples, pears, ഇതിലൊക്കെ ധാരാളം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ എപ്പോഴും നോൺ സ്റ്റാർച്ചി ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇലക്കറികൾ കഴിക്കുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇൻകോപ്പറേറ്റ് ചെയ്യുക ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ്. അതിനായിട്ട് avocados, olive oil, nuts, seeds, ചെറു മത്സ്യങ്ങൾ, ഇതൊക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു പ്ലേറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് വൺ കപ്പ് ബ്രൗൺ റൈസ് ആഡ് ചെയ്യുകയാണെങ്കിൽ, അത് തവിടോട് കൂടിയിട്ടുള്ള റൈസ് നിങ്ങൾ ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. വെജിറ്റബിൾസ് ധാരാളം ഇൻക്ലൂഡ് ചെയ്യുക. അല്പം ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു കേടും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ രീതിയിൽ, അതായത് കളർഫുൾ ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. മൈൻഡ്ഫുൾ ആയിട്ടുള്ള ഈറ്റിങ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഇങ്ങനത്തെ രീതിയിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ, ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിക്കുക, ഒരു ടെൻഷനും കൂടാതെ. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് അവോയ്ഡ് ഓവർ ഈറ്റിങ്. അപ്പം ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഓവർ ഈറ്റിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് നമ്മൾ വയറ് ഒരു നിറഞ്ഞൊരു ഫീൽ നമുക്ക് കിട്ടും. പക്ഷേ പുറത്തുള്ള ഫാസ്റ്റ് ഫുഡ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് മാത്രം നിങ്ങളുടെ വയറ് നിറഞ്ഞിട്ടുണ്ടാകും. പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞ സമയത്ത് വീണ്ടും നിങ്ങൾക്ക് കഴിക്കാൻ തോന്നും. ഇനി കഴിക്കുന്ന ഭക്ഷണം തന്നെ ഇൻഡൈജഷൻ രീതിയിലും സ്പൈസി ആയിട്ടുള്ള രീതിയിലും ഗ്യാസ്ട്രൈറ്റീസിൻ്റെ ബുദ്ധിമുട്ട് ഇങ്ങനെ പലതും. കാരണം അതിലൊക്കെ ആഡ് ചെയ്യുന്നത് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പേസ്ട്രീസൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം ഷുഗർ കൂടുതലാണ്. പിന്നെ നല്ല രീതിയിൽ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ളതും സാൾട്ടി ആയിട്ടുള്ളതും അങ്ങനത്തെ രീതിയിലുള്ള ഫുഡൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്, പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരുത്തുന്നത്. പിന്നീട് അങ്ങോട്ട് പല രീതിയിലുള്ള അസുഖങ്ങളും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയ രൂപത്തിൽ നമ്മൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഹെൽത്തി എന്നുള്ള രീതിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഫോളോ ചെയ്യാം. ചില ആളുകളൊക്കെ ഒരു എക്സ്ക്യൂസ് എന്നുള്ള രീതിയിലൊക്കെ പറയും, ഹോംലി വീട്ടിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ എങ്ങനെയാണ് ഹെൽത്തി രൂപത്തിലൊക്കെ കഴിക്കുക. ശരിക്കും തീർച്ചയായും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയൊരു ധാരണകൾ നിങ്ങൾ അറിഞ്ഞാൽ മാത്രം മതി, അതായത് ഒരു അറിവ് കിട്ടിയാൽ മാത്രം മതി. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എപ്പോഴും ഇപ്പോൾ പ്രോട്ടീൻ ആണെങ്കിലും ഫാറ്റ്സ് ആണ് ഇതൊക്കെ കഴിക്കുമ്പോൾ ആണെങ്കിൽ നിങ്ങൾ എപ്പോ നെക്സ്റ്റ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ക്വാണ്ടിറ്റി മെഷർ ചെയ്തിട്ട് കഴിക്കുക. ഇപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് കഴിക്കും, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇനി കാർബോഹൈഡ്രേറ്റ് ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് മെഷർ ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അപ്പം ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും മെഷർ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്റ്റേ ഹൈഡ്രേറ്റഡ്. അതായത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. ഒരുപാട് വെള്ളം കുടിക്കേണ്ട. അങ്ങനെ ഒരുപാട് കുടിക്കുന്ന സമയത്ത് കിഡ്നിക്ക് ഓവർലോഡാണ് വരിക. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊന്നും നിങ്ങളാവണ്ട. നിങ്ങളുടെ ബോഡിക്ക് ഡ്രൈനെസ് വരാത്ത രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ് ഫൈബർ എപ്പോഴും നിങ്ങളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നട്ട്സും സീഡ്സ് ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, പെട്ടെന്ന് സ്പൈക്ക് ആവാതെ. അതുമാത്രമല്ല പെട്ടെന്ന് ഡൈജഷനും സാധ്യതയില്ല, അത് വയറൊരു ഫുള്ളായ ഫീലും കിട്ടും. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എക്സസൈസ്. അതായത് എന്നും നമ്മൾ എക്സസൈസ് ചെയ്യണം, ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കുക. അത് ചില ആൾക്കാർക്ക് മോർണിംഗ് ആണ് ടൈം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച്, അതായത് ഒരു ടൈം മാറ്റി വെക്കണം. ചില ആൾക്കാർക്ക് സൈക്ലിംഗ് ആയിരിക്കും, സ്വിമ്മിങ് ആയിരിക്കും, അതുപോലെ തന്നെ ഡാൻസിങ് ആയിരിക്കും. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ല ഇഷ്ടമില്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മടി വരും, ഇന്ന് ചെയ്യുകയാണെങ്കിൽ നാളെ ചെയ്യില്ല, മറ്റന്നാൾ ചെയ്യുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊക്കെ മാറ്റം വരുത്തുക, എന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, മോർണിംഗും ഈവനിങ്ങും.
അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വെയിറ്റ് ലോസിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള, അതായത് ഫാറ്റ്, എവിടെയെങ്കിലും കൊഴുപ്പ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബോഡിയിലൊക്കെ എവിടെയെങ്കിലും കൊഴുപ്പൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ എപ്പോഴും ഡോക്ടർ നിർദ്ദേശപ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതാണ് ഉറക്കിൻ്റെ പാറ്റേൺ നിങ്ങൾ കറക്റ്റായിട്ട്, അതായത് സെവൻ ടു എയ്റ്റ് ഹവേഴ്സ് കറക്റ്റായിട്ട് സ്ലീപ്പ് ചെയ്യുക. അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ എപ്പോഴും സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം. സ്ട്രെസ് കൂടുകയാണെങ്കിൽ ഉറക്കം കറക്റ്റായിട്ട് വരികയില്ല. അതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എപ്പോഴും ഒരു ഇമ്പ്രൂവ് ചെയ്യണം. പിന്നെ ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. എപ്പോഴും ടൈം അനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി ഞാൻ ചെറിയ നാച്ചുറൽ റെമഡീസാണ് ഞാൻ പറയുന്നത്. ആപ്പിൾ സൈഡർ വിനെഗർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരിക്കലും ഡയറക്റ്റായിട്ട് നിങ്ങൾ കുടിക്കരുത്, ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. ആപ്പിൾ സൈഡർ വിനെഗർ, അതായത് എ സി വി ഒക്കെ രാത്രി കുടിക്കുന്ന സമയത്ത് ഈ ഒരു ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് ഹെർബൽ ടീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. Apple cider vinegar, herbal teas, അതുപോലെ തന്നെ ഉലുവേൻ്റെ വെള്ളം, ഇതൊക്കെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം ചില ആൾക്കാർക്ക് ചിലതൊക്കെ കഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു പ്രത്യേകിച്ച് ഈ ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ ഒരു രീതിയിൽ ടെൻഷനും പാനിക് ആവേണ്ട ഒരു ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളെപ്പോഴും ഒരു മെഡിക്കേഷൻസ് ഒക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങളൊക്കെ, അതായത് ഡയറ്റിലാണ് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.